Good morning, Rajitha Balu ആണ്. അപ്പോഴേ കുട്ടൂസ് ശബരിമലയ്ക്ക് പോയിട്ട് പിറ്റേ ദിവസം തന്നെ വളരെ സേഫായിട്ട് മടങ്ങിയെത്തി. എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ എൻ്റെ മോൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇന്ന് തൃപ്രയാർ ഏകാദശിയാണ് കേട്ടാ. ഏകാദശി നോറ്റിട്ടുണ്ട്, എന്നിരുന്നാലും ക്ഷേത്രത്തിലേക്ക് പോണില്ല. ചെറിയൊരു തലക്കറക്കൊക്കെ ഉണ്ടേ. അപ്പോൾ പിന്നെ നമ്മൾ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. ഇന്നപ്പോൾ ഞാൻ ഇന്നലത്തെ ഒരു റെസിപ്പിയുടെ വീഡിയോയും അതുപോലെ തന്നെ ഇന്നലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടാ. നമ്മുടെ ഓർക്കിഡ് ക്ലാസ്സിനുള്ള ഒരുക്കങ്ങളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. മറ്റന്നാൾ ഓർക്കിഡ് ക്ലാസ് ഉണ്ടല്ലോ ഇവിടെ. അപ്പോൾ എൻ്റെ ഓർക്കിഡ് ലവേഴ്സും എന്നെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടേ ഇരുന്നോളൂ കേട്ടാ. അപ്പോഴേ ഞാൻ മറ്റു കാര്യങ്ങൾ ഷൂട്ട് ചെയ്തു എന്ന് പറയണതേ, നമ്മൾ യൂട്യൂബർ ആയതിൻ്റെ ശേഷം എന്ത് കാഴ്ചകൾ കാണുകയാണെങ്കിലും അത് ഷോർട്സിലൊക്കെ ഇടാലോ എന്ന് കരുതിയിട്ട് നമ്മൾ അത് അപ്പം തന്നെ ക്യാപ്ചർ ചെയ്ത് വെക്കാറുണ്ട്. അതുപോലെ ഇതാ സംഭവിച്ച ഒരു കാര്യമാണ് കേട്ടോ ഇത്. ഈ ഒരു കൊക്ക് കൊത്തിയെടുത്തത് ഞാൻ വിചാരിച്ചു മണ്ണിരയാണെന്ന്, പക്ഷേ സത്യത്തിൽ മണ്ണിരല്ലായിരുന്നു കേട്ടോ, അതൊരു പാമ്പിൻ്റെ കുഞ്ഞായിരുന്നു എന്ന് മനസ്സിലായപ്പോൾ ഞാൻ നൂറേ നൂറിൽ അവിടുന്ന് ഓടിയിട്ടാ. ഈ യൂട്യൂബർ ആയതിനു ശേഷം ഇങ്ങനെയുള്ള കാഴ്ചകൾ, അതായത് എന്തെങ്കിലും, ഇത് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു ഈ കൊക്കേ, ഒരു കയ്യകലത്തിലാണ് ഞാൻ നടന്നിരുന്നത്. അപ്പോൾ ആ ഒരു ആശ്ചര്യത്തിൽ അതിൻ്റെ പിന്നാലെ നടന്ന് നടന്ന് കണ്ട കാഴ്ചയാണ് അത്. എവിടെയാണെങ്കിലും നമ്മൾ പോകുമ്പോൾ വണ്ടി നിർത്തിയിട്ട് ബാലു ആണെങ്കിലും മോനാണെങ്കിലും വണ്ടി നിർത്തി തരും, അമ്മ ദാ വീഡിയോ എടുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് നമുക്ക് ഇൻസ്റ്റഗ്രാമിലിടാം, ഷോർട്സിലിടാം. അതുപോലെ എൻ്റെ വീഡിയോസ് ആണെങ്കിലും നമ്മൾ ആ ഒരു കണ്ടൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യും മുമ്പ് ഒരു എന്താ പറയുക, ഒരു സ്റ്റാർട്ടിങ്ങിനും എൻഡിങ്ങിനൊക്കെ ചില വീഡിയോസ് ഞാനിങ്ങനെ കീപ്പ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ എടുക്കാറുള്ളത്. അപ്പോൾ എനിക്ക് പണ്ടുള്ളവർ പറയില്ലേ, മുതിർന്നവർ, കാരണവന്മാർ, നമ്മുടെ കാലിൻ്റെ അടിയിലും അപകടം പതിയിരിക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മളെപ്പോഴും കെയർഫുള്ളായിരിക്കണം എന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ വരാനുള്ളത് വഴി തങ്ങില്ല, ഓട്ടോ വിളിച്ച് വരും എന്നും നമ്മുടെ ഇടയിൽ ഒരു നാടൻ ഭാഷയുണ്ട് കേട്ടോ. എനിവേ, നമ്മൾ ഒരു റെസിപ്പിയാണല്ലോ ഞാൻ പറഞ്ഞത്. ആ റെസിപ്പി നമ്മുടെ ഒരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ നല്ല നാടൻ മുരിങ്ങ മരമുണ്ട്, മുരിങ്ങയുടെ ചെടിയുണ്ട്, മരം. അപ്പോൾ അതിൽ നിന്നും കുറച്ച് മുരിങ്ങയുടെ ഇല ബാലു പറിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ ഇന്ന് മുരിങ്ങയുടെ ഇല കറി വെക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കുറച്ച് സാമ്പാർ വെക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് തന്നെ പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇന്നലെയും ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു, തല കറങ്ങണ പോലെയൊക്കെ ആയിട്ട്. ഞാൻ പിന്നെ അത് സാമ്പാറാക്കിയില്ല. അപ്പോഴാണ് ഈ ഇല കണ്ടത്. അങ്ങനെ നമ്മൾ പരിപ്പ് ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇന്നത്തെ കറി ഒരു പ്രോപ്പർ വേ അല്ല, ട്രഡീഷണൽ വേ അല്ല കേട്ടോ. അപ്പം ഞാനൊരു പാൻ വെച്ച് പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് വറ്റൽമുളകും പച്ചമുളകും വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതൊന്ന് വഴണ്ട് വന്നപ്പോഴേക്കും അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു പച്ചമണം പോയപ്പോൾ അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചുള്ള മുരിങ്ങയുടെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് മസാല എല്ലായിടത്തേക്കും ഒന്ന് മിക്സ് ആവണ വരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു കുഞ്ഞു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള കോൽപ്പുളി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വെള്ളം കൂടെ ചേർത്തിട്ട് ആ പുളിവെള്ളത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചു. നമുക്ക് ഈ കറിയിലേക്ക് ഏത് തരം പുളിയും യൂസ് ചെയ്യാം കേട്ടോ. കോൽപ്പുളി തന്നെ ആവണമെന്നില്ല. മാങ്ങ കിട്ടാൻ ചാൻസ് ഇല്ലെങ്കിൽ മാങ്ങ ഉണക്കി വെച്ചതൊക്കെ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, ഇരുമ്പം പുളി ആഡ് ചെയ്യാം. എന്തുതന്നെയാണെങ്കിലും പുളിയും കൂടെ ചേരുമ്പോഴാണ് ഈ അരപ്പ് ചേർത്ത ഇലയിട്ട് വെക്കണ പരിപ്പ് കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പം നമ്മുടെ പുളിവെള്ളം ഒന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ പരിപ്പും വേവിച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ അരപ്പും തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനേ മഞ്ഞപ്പൊടി ആദ്യം ചേർത്തിട്ടില്ല, ആ മഞ്ഞപ്പൊടി ഞാൻ അരപ്പിലാണ് കേട്ടോ ചേർത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അരപ്പ് തയ്യാറാക്കിയത് ഞാൻ തേങ്ങയിൽ ഒരു നുള്ള് ജീരകവും അതുപോലെ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ല നൈസായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണേ, പുളിവെള്ളമാകുമ്പോൾ ഓൾറെഡി അവിടെയും വെള്ളം വന്നു, പരിപ്പിൽ കൂടുതൽ ലൂസായിട്ടാണ് വേവിച്ച് വെച്ചിട്ടുള്ളതെങ്കിൽ ആ വെള്ളത്തിൻ്റെ കണക്കൊക്കെ നമ്മൾ ഇവിടെ അരപ്പിൽ പിടിക്കണം കേട്ടോ, അല്ലെങ്കിൽ വല്ലാതെ ലൂസായി പോവും, അത്രയും ലൂസാവണ്ട. അപ്പോൾ ഇതാ നമ്മൾ പരിപ്പും ചേർത്തു അരപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഒന്ന് അത് വറ്റും, കുറുകും. അതുപോലെ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴും അതൊന്ന് കുറുകി കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ കറിയൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്, ഉപ്പും എല്ലാം കറക്റ്റാണ്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക, എന്നിട്ടൊന്ന് മൂടിയിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സെർവ് ചെയ്യണ നേരത്ത് തുറന്നാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉച്ച സമയത്താണ് ഇത് എടുക്കണത്. അടിപൊളിയായിട്ടുണ്ടല്ലേ ആ ഒരു കളർ കോമ്പിനേഷനും. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് അല്പം നെയ്യ് ചേർത്തു കേട്ടോ. നെയ്യൊക്കെ ഓപ്ഷണലാണ്. നല്ല നെയ്യൊക്കെ നമുക്ക് കിട്ടാൻ മാർഗ്ഗം ഉണ്ടെങ്കിൽ, പശു നെയ്യൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ സ്റ്റോക്ക് വെക്കുമല്ലോ, അതിൽ നിന്നൊരു നുള്ളിടുമ്പോൾ ഈ പരിപ്പും നെയ്യിൻ്റെയും കോമ്പിനേഷൻ ഒരു അടാർ കോമ്പിനേഷനാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ഒരു നാടൻ കറിയായിരുന്നു. നാടൻ കറിയാണ്, പ്രോപ്പർ വേലല്ല ഞാൻ വെക്കണത്, ട്രഡീഷണൽ വേലല്ല വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലും വേ ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. അല്ല സോറി, ടേസ്റ്റൊക്കെ സെയിം ആണ് കേട്ടോ. ഏത് വേ ആണെങ്കിലും നമ്മളിന്ന് തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ദാ രാവിലത്തെ ചപ്പാത്തിക്ക് ഉണ്ടാക്കിയ ഒരു കറി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഈ പരിപ്പ് കറിയും അതുപോലെ തന്നെ പൈനാപ്പിൾ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ആ പൈനാപ്പിൾ ഉപ്പും മുളകും തേച്ചതുണ്ടായിരുന്നു, പപ്പടം, എന്താ പറയുക കാന്താരി മുളക് എടുക്കാനായിട്ട് മറന്നു കേട്ടോ. അടിപൊളി അടാർ ടേസ്റ്റിലുള്ള ഒരു ലഞ്ചായിരുന്നു കേട്ടോ, അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും വീണ്ടും കാണാം. ഓർക്കിഡ് ലവേഴ്സ് നിങ്ങളുടെ ഡേറ്റ് മറക്കരുത്. അതുവരേക്കും till then take care, bye bye.